ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം ഞാനൊരു previous year question paper workout ചെയ്ത് നോക്കി. അപ്പോൾ കണ്ട ക്വസ്റ്റ്യൻ ഇതാണ്: രണ്ട് സംഖ്യകളുടെ Ratio എന്നിട്ട് L C എമ്മും തരും, നമ്മുടെ എച്ച് സി എഫ് കാണാൻ ചോദിക്കും. ഇല്ലെങ്കിൽ നേരെ തിരിച്ചും ചോദിക്കാം, രണ്ട് സംഖ്യകളുടെ അംശബന്ധവും എച്ച് സി എഫും തരും, L C M കാണാൻ ചോദിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് കുറച്ച് ഡിഫറെൻ്റ് ആണ്. കാരണം L C M H C എഫും കാണാൻ ചോദിക്കുന്നതിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ് ഇങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്തുള്ള L C M H C എഫിന്റെ ക്വസ്റ്റ്യൻസിന്റെ വീഡിയോയുടെ കണ്ടിന്യൂവേഷൻ ആണ്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അംശബന്ധങ്ങളുടെ L C എമ്മും എച്ച് സി എഫും എന്താണ്. അതായത് അംശബന്ധങ്ങൾ വരികയാണ് നോക്കി, ഫോർ is to five ഉണ്ട്, two is three is to eight ഉണ്ട്. അപ്പോൾ രണ്ടിൽ നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത് എച്ച് സി എഫും കാണും, L C M L C M H C എഫും ആണ് കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്, നമ്മളതൊരു കൺവെൻഷണൽ മെത്തേഡിൽ പറയാം, നമുക്കിത് റേഷ്യോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ശരിക്കും ഫോർ is to five is അല്ലേ ഫൈവ്, അതുപോലെ two is to three is to eight എന്നൊക്കെ പറയുന്നത്. നമ്മളിവിടെ ഞാൻ സൂചിപ്പിക്കുന്ന ഒരു ഫോർ എക്സ് ആയിട്ട് സൂചിപ്പിക്കുകയാണ്. ഫോർ എക്സ് ഫൈവ് എക്സ് ഇതിങ്ങനെ പറഞ്ഞാൽ മാത്രമേ ഈ ഒരു കൺസെപ്റ്റ് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് two X three X eight X. ശരിക്കും അംശബന്ധം നമുക്ക് എന്താണ്, ഞാൻ വേറെ രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ പറയാൻ നല്ലത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫോർ എക്സും ഫൈവ് എക്സും ഉണ്ട് ഇവിടെ, ടു എക്സ് ഉണ്ട്, ത്രീ എക്സും എയ്റ്റ് എക്സും ഉണ്ട്. L C M H C എഫും കാണാൻ പോവുകയാണ്. അല്ലെങ്കിൽ L C M H C എഫും കാണുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ഇതിൽ നോക്കി ഈ മൂന്ന് സംഖ്യകൾ എപ്പോഴും ആലോചിച്ച് നോക്കി, ശരിക്കും എച്ച് സി എഫ് എന്തായിരിക്കും ഇവിടെ ഉണ്ടാവുക? അംശബന്ധത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന ആ സംഖ്യയല്ലേ എച്ച് സി എഫ് എന്ന് പറയുന്നത്. അതായത് എപ്പോഴും രണ്ട് സംഖ്യയും ഓരോ സംഖ്യ വെച്ച് ഗുണിക്കുക എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. എച്ച് സി എഫ് എപ്പോഴും എക്സ് ആയിരിക്കും. അത് ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, വേറെ ഏതെങ്കിലും കോമൺ ആയിട്ട് ഫാക്ടർ ഉണ്ടാവില്ല. അപ്പോൾ ഒരു അംശബന്ധം തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എച്ച് സി എഫ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോദ്യത്തിൽ എവിടെയും കണ്ടാൽ അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ് ഇതിൽ ഒളിഞ്ഞു കിടക്കുന്ന ഈ നമ്പർ എല്ലാത്തിനും കോമൺ ആയിട്ടൊരു നമ്പർ അല്ലേ, പൊതു എന്താണ് പൊതുസംഖ്യ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ആ സംഖ്യയാണ് എക്സ് എന്ന് സൂചിപ്പിക്കുന്നത്. അപ്പോൾ എച്ച് സി എഫ് രണ്ട് അംശബന്ധമായാലും മൂന്ന് അംശബന്ധമായാലും നാലെണ്ണൊക്കെ ആയാലും H C F highest common factor എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള നമ്പറാണെന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി എങ്ങനെ L C M കാണാം? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഫോർ എക്സ് ഉണ്ട്, ഫൈവ് എക്സ് ഉണ്ട്, എന്തായിരിക്കും L C M വരിക? ശരിക്കും നാലും അഞ്ചും നാലും അഞ്ചും ശരിക്കും നാലും അഞ്ചിൻ്റെയും L C M എന്ന് പറയുന്നത് ഇരുപതല്ലേ? അപ്പൊ ഇരുപത് എക്സ് എന്ന് പറയാം. എന്തിനാണ് ഇവിടെ നാലും അഞ്ചുമാണ് ഇരുപത് എക്സ്, അത് നമ്പർ അനുസരിച്ച് മാറി വരും കേട്ടോ. ഇവിടെ എന്തായിരിക്കും L C M വരും? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, L C M of two X വരും, ത്രീ എക്സ് വരും, എയ്റ്റ് എക്സ് വരും. നമ്മൾ എൽ സി എമ്മിൻ്റെ കാണാനുള്ള വീഡിയോ കണ്ടു നോക്കുക, അപ്പോൾ നമുക്ക് കുറച്ചുകൂടി വ്യക്തമാവുക.
Two x three x eight x എല്ലാത്തിലും കോമൺ ആയിട്ട് നോക്കിയേ എക്സ് ഉണ്ട്. അപ്പൊ നമ്മൾ എഴുതി വെച്ചു. രണ്ട് മൂന്ന് എട്ടിന്റെ LCM എന്താണ്? ഇവിടെ നാല് അഞ്ചിന്റെ LCM നമുക്ക് ചെയ്ത് നോക്കിയാലേ ഇരുപത് കിട്ടും. രണ്ട് മൂന്ന് എട്ടിന്റെ LCM നിങ്ങൾ മനസ്സിലാക്കി, രണ്ടും എട്ടുമാണ് എട്ടനെയാണ്, മൂന്നും എട്ടും ഇരുപത്തിനാല് എക്സ് എന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ സംഭവം ഇത്രേ ഉള്ളൂ. എച്ച് സി എഫ് ഈ കോമൺ ആയിട്ടുള്ള സംഖ്യയാണ്. LCM കാണാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ഈ രണ്ട് സംഖ്യകളുടെ LCM എഴുതുക, ഒരു എക്സും ചേർത്ത് കൊടുക്കുക. ഓക്കെ, എക്സ് ഇവിടെ എക്സിന് പകരം രണ്ട് സംഖ്യയും കൂടി വരും, അത്രേ ഒരു മാറ്റമുള്ളൂ. രണ്ട് മൂന്ന് എട്ടിന്റെ LCM ഇരുപത്തിനാലാണ്, അവിടെ എക്സ് വരും. എച്ച് സി എഫ് വെറും എക്സ് മാത്രമേ ഉള്ളൂ. അതൊന്ന് എഴുതി വെക്കുക, നിങ്ങളൊന്ന് പഠിച്ച് ബൈഹാർട്ട് ചെയ്ത് മനസ്സിലാക്കി വെക്കുക. കുറേ നമ്പേഴ്സ് എടുത്ത് നോക്കാം, നമുക്കൊരു ക്വസ്റ്റ്യൻ കൂടി ചെയ്ത് നോക്കാം. സോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ രണ്ട് സംഖ്യകളുടെ അംശബന്ധം. ഇപ്പൊ ഇനി അംശബന്ധ കേസാണ്. രണ്ട് സംഖ്യകളുടെ അംശബന്ധം ടു is to ത്രീയും രണ്ട് is to മൂന്നും എച്ച് സി എഫ് പന്ത്രണ്ടുമായാൽ LCM എത്ര? അപ്പൊ നമ്മൾ നേരത്തെ ഇതുവരെ ചെയ്തെന്തായിരുന്നു? L C M into H C F product of numbers ആണ്. ഇനി ചെയ്യാൻ പോകുന്നത് രണ്ട് അംശബന്ധങ്ങളോ അല്ലെങ്കിൽ LCM തരും എച്ച് സി എഫ് കാണാൻ പറയും. അപ്പൊ ഇങ്ങനത്തെ ചോദ്യങ്ങളാണ് LCM എന്നിട്ട് എച്ച് സി എഫ് തിരിച്ചും അങ്ങോട്ടും അങ്ങോട്ടോ ചോദിക്കാം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, രണ്ട് is to മൂന്ന് നമ്മൾ എന്താ പറഞ്ഞത്? രണ്ട് എക്സും മൂന്ന് എക്സും ആണ് പറഞ്ഞത് അല്ലേ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എച്ച് സി എഫ് പന്ത്രണ്ട് എന്ന് പറയുന്നുണ്ട്. ഇവിടെ എച്ച് സി എഫ് നിങ്ങൾ ആലോചിച്ച് നോക്കുക, എച്ച് സി എഫ് പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ ലോജിക് എന്താ നമ്മൾ പഠിച്ചത്? എക്സ് അല്ലേ പന്ത്രണ്ട് വരിക. എക്സ് പന്ത്രണ്ട് വന്നു. അപ്പൊ ഏതൊക്കെ സംഖ്യകൾ വരും? എക്സ് പന്ത്രണ്ട് ആണെങ്കിൽ നോക്കി, എച്ച് സി എഫ് പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ് എന്താണ്? ഈ പൊതുവായിട്ടുള്ള സംഖ്യയിൽ നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് പന്ത്രണ്ട്, രണ്ട് ഇൻറ്റു പന്ത്രണ്ടും വരും, മൂന്ന് ഇൻറ്റു പന്ത്രണ്ടും വരും. അപ്പൊ എന്തൊക്കെയാ വരും നോക്കി ഇവിടെ? ഇരുപത്തിനാല് is to എത്ര വരും ഇവിടെ? മുപ്പത്തി ആറ്. ഇരുപത്തിനാല് is to മുപ്പത്തി ആറല്ല, ഇരുപത്തിനാലും മുപ്പത്തി ആറും നമ്പേഴ്സ് അല്ലേ, അംശബന്ധം മാറില്ലോ സംഖ്യ ചെയ്യുന്ന സമയത്ത്. അപ്പൊ ഇരുപത്തിനാല് മുപ്പത്തി ആറിന്റെയും LCM അത് നിങ്ങൾ ചെയ്ത് നോക്കുക തന്നെ വേണം. എഴുപത്തി രണ്ട്, വലിയ സംഖ്യയുടെ ഇരട്ടി. അപ്പൊ ആൻസർ എന്താ അതിന്റെ ആൻസർ വരിക? സെവൻറ്റി ടു എന്ന് മനസ്സിലാക്കി വെക്കുക. ഡിഫറെന്റ് ആയിട്ടുള്ള ഇതുപോലത്തെ ചോദ്യങ്ങളുണ്ട്, അപ്പൊ അത് നമുക്ക് ചെയ്ത് നോക്കാം.
സോ my dear friends, അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ അടുത്തൊരു ടൈപ്പ് ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്തത് തന്നെയാണ്, പക്ഷെ മൂന്ന് നമ്പേഴ്സിന്റെ റേഷ്യോ തരും. നോക്കി, ത്രീ നമ്പേഴ്സിന്റെ ratio two is three is to four ഉണ്ട്. നേരത്തെ ചെയ്ത പോലെ തന്നെ എച്ച് സി എഫ് എട്ടാണ്, LCM കാണാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു ഷോർട്ട് കട്ട് ഞാൻ കുറച്ചുകൂടി ഈസി ആയിട്ട് പറയാം. ഞാൻ രണ്ടും മൂന്നെണ്ണൊക്കെ വരികയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള കാര്യം നമ്മൾ നേരത്തെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ആദ്യം തന്നെ എൽ സി എമ്മും കണ്ടുവെക്കുക, എച്ച് സി എഫും കണ്ടുവെക്കുക. എങ്ങനെയാണ് കണ്ടുവെക്കുക? ഈ അംശബന്ധത്തിന്റെ ബേസ് ചെയ്തിട്ട് എന്താണ് എച്ച് സി എഫും എൽ സി എമ്മും കണ്ടുവെക്കുക. എച്ച് സി എഫ് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എല്ലാവർക്കും അറിയാം എക്സ് ആണ് അല്ലേ, ഇതിലൊക്കെ ഒരു എക്സ് ഉണ്ട്, ടു എക്സ് ആണ്, ത്രീ എക്സ് ആണ്, ഫോർ എക്സ് ആണ് നമുക്കറിയാം. ഇനി എൽ സി എമ്മും കണ്ടുവെക്കുക. ശരിക്കും എത്രയായിരിക്കും? രണ്ട് എക്സ് ഉണ്ടല്ലേ നമ്മുടെ കയ്യിൽ.
മൂന്ന് എക്സ് ഉണ്ട്, നാല് എക്സ് ഉണ്ട്. ഇതിന്റെ LCM എന്താ വരിക നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ വീഡിയോയിൽ പറഞ്ഞല്ലേ, ഈ രണ്ട് മൂന്ന് നാലിന്റെ LCM കാണാം. രണ്ട് മൂന്ന് നാലിന്റെ LCM എത്ര വരിക? നിങ്ങൾ ചെയ്ത് നോക്കിയാലും മതി. ആൻസർ കിട്ടുന്നത് എന്താ വെച്ചാൽ പന്ത്രണ്ട് എന്നാണ് കിട്ടുക. നോക്കി ഇവിടെ പന്ത്രണ്ട് കിട്ടും. പന്ത്രണ്ട് മാത്രമല്ലല്ലോ, പന്ത്രണ്ട് എക്സ് എന്നാ വരിക. കുറച്ചുകൂടി ഷോർട്ട് കട്ടിൽ പറയുകയാണെങ്കിൽ രണ്ട് നാലിന്റെ LCM എല്ലാവർക്കും അറിയല്ലോ നാലാണ്. നാല് മൂന്നും പന്ത്രണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ എൽ സി എമ്മിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, നിങ്ങളായിട്ടുള്ള മെത്തേഡിൽ ചെയ്ത് നോക്കുക, നമ്മൾ കണ്ടിന്യൂവേഷൻ ആണല്ലോ. അപ്പൊ രണ്ട് മൂന്ന് നാലിന്റെ LCM എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്, പന്ത്രണ്ട് എക്സ് എന്ന് വരും. അപ്പൊ നമ്മൾ അത് എഴുതി വെച്ചു. എന്തൊക്കെ എഴുതി വെച്ചു? H C F X, L C M പന്ത്രണ്ട് എക്സ്. ഇതിൽ എന്താ തന്നിട്ടുള്ളത് നോക്കിയേ, എച്ച് സി എഫ് എട്ട് തന്നിട്ടുണ്ട്. നോക്കിയേ, എച്ച് സി എഫ് എട്ടാണ്, അതായത് എക്സ് ആണ് എട്ട്. എക്സ് എട്ടാണെങ്കിൽ നമ്മോട് എന്താ ചോദിച്ചത്? LCM ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമല്ലേ? നോക്കിയേ, പന്ത്രണ്ട് എക്സ് ആണുള്ളത്. എക്സ് എട്ടാണെങ്കിൽ പന്ത്രണ്ട് ഇൻറ്റു എട്ട് എത്ര വരും? എൺപതും പതിനാറും തൊണ്ണൂറ്റി ആറ്. നിങ്ങൾ മൾട്ടിപ്ലൈ ചെയ്ത് നോക്കുക, നയൻറ്റി സിക്സ് ആയിരിക്കും. അപ്പൊ പെട്ടെന്നല്ലേ, കുറച്ചുകൂടി ഈസിയാണ്. നമ്മൾ ബോർഡ് ചെയ്ത് രണ്ട് നമ്പർ ആവുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. അപ്പൊ കുറച്ചുകൂടി ഈസിയാണ് ഇങ്ങനെ ചെയ്യാൻ, വളരെ എളുപ്പമാണ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കി നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതുപോലെ തന്നെ സിമ്പിളാണ്. നോക്കാം, നമുക്കിവിടെ കുറച്ച് ഡിഫറെന്റ് ആയിരിക്കും ചിലപ്പോൾ. If the ratio of two numbers two is to three, എല്ലാം ടു is three വിചാരിക്കണം, നമ്മളൊരു previous questions എടുത്താണ്. എന്നാൽ ടു is to three വേറെ നമ്പേഴ്സ് ഒക്കെ വരാം. LCM തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് പോയിന്റ് എന്താണ്? LCM തന്നിട്ട് എച്ച് സി എഫ് ചോദിച്ചു അല്ലേ? അപ്പൊ നമ്മൾ ആദ്യം തന്നെ നേരത്തെ പറഞ്ഞ പോലെ LCM എഴുതി വെച്ചു, എച്ച് സി എഫ് എഴുതി വെച്ചു. എച്ച് സി എഫ് എക്സ് എന്നറിയാം. LCM എന്ന് കണ്ടുപിടിക്കണം, അതാണ് ഞാൻ പറഞ്ഞത്. രണ്ട് മൂന്നാണെങ്കിൽ, രണ്ട് മൂന്ന് നാല് നമ്മൾ ചെയ്തില്ലേ, രണ്ട് മൂന്നാണെങ്കിൽ LCM നിങ്ങൾ മനസ്സിലാക്കണം എന്താണ്? ആറാണ് രണ്ട് മൂന്നിന്റെ. ആറ് മാത്രമല്ലല്ലോ, എക്സ് ഉള്ളതുകൊണ്ട് ആറ് എക്സ്, അപ്പോൾ സിക്സ് എക്സ് നമ്മൾ എഴുതി വെച്ചു. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ എന്താ തന്നിട്ടുള്ളത്? LCM തന്നിട്ട് എച്ച് സി എഫ് ചോദിച്ചാണ്, LCM ആണ് തന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്താണ് LCM ആറ് എക്സ് എന്ന് പറയുന്നത് എത്രയുള്ളത്? അൻപത്തി നാലാണ്. നമുക്ക് എന്ത് കണ്ടുപിടിച്ചാൽ മതി? എച്ച് സി എഫ് കണ്ടുപിടിച്ചാൽ മതി. ആറ് എക്സ് അൻപത്തിനാലാണെങ്കിൽ എക്സ് എത്ര വരിക? എന്നാലോചിച്ച് നോക്കി, ആറ് എക്സ് അൻപത്തിനാലാണെങ്കിൽ എക്സ് is equal to അൻപത്തിനാല് ബൈ ആറ് വരും. കട്ട് ചെയ്യുമ്പോൾ ഒമ്പത് ആറ് ഒമ്പത്. ആൻസർ ഫസ്റ്റ് ഓപ്ഷനിൽ തന്നെ ഉണ്ട്. അപ്പൊ കുറച്ചുകൂടി എളുപ്പമാണ്. നമ്മളിങ്ങനെ റേഷ്യോ കാണുമ്പോൾ നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ കൺസെപ്റ്റ് മനസ്സിലാക്കി നമ്മൾ സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോ കണ്ടു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ഈസി ആയിരിക്കും മനസ്സിലാവും. വീഡിയോ എന്തായാലും ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. നിങ്ങളുടെ ലൈക്സും കമന്റ്സും ആണ് നമുക്കൊരു മോട്ടിവേഷൻ ഉള്ളത്. അടുത്തൊരു ക്വസ്റ്റൻ കൂടി ഉണ്ട്, ഞാനിവിടെ നോട്ട് ചെയ്തിട്ടുള്ളതാണ്. വളരെ എളുപ്പമാണ്, ഇതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ആണ്, ക്വസ്റ്റൻ ആണ്. ഇത് നോക്കിയിട്ട് ഉത്തരം പറയാൻ പറ്റുമെന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി. മൂന്ന് നമ്പേഴ്സ് ഉണ്ട്, one is to two is to three ഉണ്ട്. അതിന്റെ എച്ച് സി എഫ് പന്ത്രണ്ട് തന്നിട്ടുണ്ട്, നമ്പേഴ്സ് ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ് മൂന്ന് നമ്പർ ഉണ്ട്, എച്ച് സി എഫ് പന്ത്രണ്ടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എച്ച് സി എഫ് എന്ന് പറയുന്നതാണ് എക്സ് അല്ലേ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. എക്സ് പന്ത്രണ്ടാണെങ്കിൽ നമ്പർ കണ്ടുപിടിക്കാൻ വലിയ പാടൊന്നുമില്ലല്ലോ. ഓരോ നമ്പറും ഇപ്പൊ ഒന്നല്ലേ, ഒരു എക്സ്, ഇവിടെ എന്ത് വരും രണ്ട് എക്സ്, തൊട്ടടുത്ത് മൂന്ന് എക്സ്. അപ്പൊ ക്വസ്റ്റ്യൻ നോക്കിയിട്ട് ആൻസർ പറയാം. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നോക്കി ഇവിടെ ഇത് എക്സ് എച്ച് സി എഫ് ആണ്, എൽ സി എം അല്ല കേട്ടോ, നിങ്ങൾ മനസ്സിലാക്കണം. എച്ച് സി എഫ് എക്സ് ആണ്, എൽ സി എം നമുക്ക് വേറെ രീതി കണ്ടുപിടിക്കാം. എച്ച് സി എഫ് എക്സ് പന്ത്രണ്ടാണ്, ഈ നമ്പേഴ്സ് എന്ന് പറയുന്നത് നോക്കിയേ പന്ത്രണ്ട് വരും, ഇരുപത്തിനാല് വരും, മുപ്പത്തി ആറ് ഓപ്ഷനുണ്ടോ? ഉണ്ട്. അതായത് ഒരു എക്സ് ആണ്, രണ്ട് എക്സ് ആണ്, മൂന്ന് എക്സ് ആണ്. അപ്പൊ ഇത്രയും ഈസി ആയിട്ട് നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യാന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ ഫീഡ്ബാക്സ് എന്തായാലും താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് താഴെ ഷെയർ ബട്ടൺ ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ വാട്സാപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഷെയർ ചെയ്യുക. ടെലിഗ്രാം ചാനൽ മെമ്പർ ആവുക, നമ്മൾ edu on E D U on search ചെയ്ത് മെമ്പർ ആവുക, അത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് വരുന്നതാണ്. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. So be happy. Thank you for watching and see you later.